Hello friends, good morning to all. It's me Juna Jiju from Ambadi online tutorial. Happy Vishu to all. എനിക്കറിയാം എല്ലാവരും വിഷു ആഘോഷത്തിന്റെ തിരക്കിലായിരിക്കും. ഞങ്ങളും ഇപ്പോഴാണ് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോഴായിരുന്നു ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാം എന്ന് വിചാരിച്ചത്. ഞങ്ങളുടെ വിഷു ഇപ്രാവശ്യം ഗുജറാത്തിൽ സിസ്റ്റർ ഇൻ ലോ ഹസ്ബൻഡിന്റെ പെങ്ങളുടെ വീട്ടിലായി, സിസ്റ്ററിന്റെ വീട്ടിലായിരുന്നു. അപ്പോൾ അവിടെ ഉള്ള എങ്ങനെയായിരുന്നു വിഷു എന്നുള്ളതാണ്. ചെറിയ ചെറിയ ക്ലിപ്സാണ് ഞാൻ എടുത്തിട്ടുള്ളത്. മറ്റുള്ളവർ പ്രൈവസിയിൽ നമ്മൾ കൈയെടുക്കുന്നത് നല്ലതല്ലല്ലോ. അതുകൊണ്ട് ചെറിയ ചെറിയ ഞങ്ങളുടേതായ ചെറിയ ക്ലിപ്സ് മാത്രം എടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ട് വരും. അപ്പം നമുക്ക് ആദ്യം തന്നെ കണിയിൽ വെച്ച് തുടങ്ങാം. വിഷു എന്ന് പറഞ്ഞാൽ വിഷുക്കണി കാണലിൽ കൂടിയാണല്ലോ വിഷു സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ മോനെ രാവിലെ എണീറ്റ് വിഷുക്കണി കാണിച്ചു. അതിനുശേഷം നമ്മളിവിടെ ഫ്ലാറ്റിലാണ്, അതുകൊണ്ട് തന്നെ പക്ഷേ ഈ ഫ്ലാറ്റിന് ചുറ്റും കുറേ മരങ്ങളും വാഴകളും ഒക്കെയുണ്ട്. അപ്പം നമുക്ക് നമ്മളെ നാട്ടിലെ നൊസ്റ്റാൾജിയ വന്നു. പണ്ട് നാട്ടിലെങ്ങനെയാണ് വാഴയിലയൊക്കെ നമ്മൾ കട്ട് ചെയ്ത്, പക്ഷേ ബോംബെയിൽ വന്നപ്പോൾ വാഴയില പൈസക്ക് വാങ്ങുകയാണ് നമ്മൾ ചെയ്തത്. അപ്പം നാടിന്റെ ഒരു നൊസ്റ്റു ഭയങ്കരമായിട്ട് തോന്നി. അതുകൊണ്ട് നമ്മളെല്ലാവരും ഇല മുറിക്കാൻ വേണ്ടി പോയിരുന്നു. അപ്പോൾ ഇല മുറിക്കാൻ വേണ്ടിയിട്ട് പിന്നെ മരത്തിലേക്ക് കയറുന്ന ഹസ്ബൻഡിനെയാണ് ഇപ്പം നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. അങ്ങനെ കഷ്ടപ്പെട്ട് ഇതൊക്കെ ബാല്യകാലത്ത് നമ്മുടെ നൊസ്റ്റു ആണല്ലോ. അങ്ങനെ മരത്തിൽ കയറി ഇല മുറിക്കുകയാണ്. അപ്പം നമ്മൾ കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ, ഒരു 9 ആൾക്കാരായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ കൗണ്ട് ചെയ്തിട്ടാണ് നമ്മൾ ഇല മുറി എടുത്തത്. അതിന് ശേഷം റൂമിലേക്ക് വന്നു. മകന് വിഷു കൈനീട്ടം എന്നൊരു പരിപാടിയുണ്ട്. അപ്പോൾ വിഷു കൈനീട്ടം കൊടുക്കുകയാണ്. അപ്പോൾ അവനത് പൈസ കിട്ടിയപ്പോഴുള്ള സന്തോഷം കാണിക്കുന്നത്. അപ്പം മുതിർന്നവർ എല്ലാവർക്കും വിഷു കൈനീട്ടം. അപ്പോൾ എനിക്ക് തന്നപ്പോൾ ഞാനത് കാല് തൊട്ട് വന്ദിച്ചു. കാരണം അത് നമ്മളൊരു സംസ്കാരമാണല്ലോ. അത് മക്കൾ കണ്ടു കഴിഞ്ഞാൽ അവരും അങ്ങനെ വളരട്ടെ. അതിനുശേഷം നമ്മൾ വിഷുസദ്യയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഉച്ചയ്ക്ക്. അതുകൊണ്ട് തന്നെ അതിന് കുറച്ച് ഹെൽപ്പൊക്കെ ചെയ്തു കൊടുത്തു. എന്നെക്കൊണ്ട് കഴിയാവുന്ന ഹെൽപ്പൊക്കെ ഞാനും ചെയ്തു കൊടുത്തു. ഞാൻ പിന്നെ അവരെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. കാരണം അവരെ പ്രൈവസി അവർക്കറിയോ ഇഷ്ടമാണോ എന്നറിയില്ല. അത് കഴിഞ്ഞപ്പോഴാണ് നമ്മൾ സദ്യ കഴിക്കാൻ. അപ്പോൾ അവിയൽ, കൂട്ടുകറി, സാമ്പാർ, പച്ചടി, പപ്പടം എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ സംസ്കാരം കാത്തു സൂക്ഷിക്കുന്നത് പോലെ നമ്മൾ നിലത്തിരുന്ന് ഇലയിട്ട് ഭക്ഷണം കഴിക്കുക. അത് കുട്ടികളും അത് ഫോളോ ചെയ്യും. അപ്പം നമുക്കെപ്പോഴും നമ്മുടെ സംസ്കാരത്തെ കാത്തു സൂക്ഷിക്കാൻ കഴിയും.